നമസ്കാരം, GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. കാസർകോട് പടന്നക്കാട് വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ പീഡിപ്പിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവർന്ന കേസിലെ പ്രതി സലീമിനെ കൂത്തുപറമ്പിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പീഡനശേഷം പ്രതി കുട്ടിയുടെ സ്വർണ്ണക്കമ്മൽ കൂത്തുപറമ്പിലെ ജ്വല്ലറിയിലാണ് വിറ്റത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹോസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടർ എം പി ആസാദിന്റെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടത്തിയത്.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പ്രതിയുമായി അന്വേഷണ സംഘം കൂത്തുപറമ്പിലെ ജ്വല്ലറിയിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. കൃത്യം നടത്തിയതിനു ശേഷം പ്രതിയായ പി എ സലീം കൂത്തുപറമ്പിലെ സഹോദരിയുടെ വീട്ടിലെത്തിയതായും സഹോദരിക്കൊപ്പം ജ്വല്ലറിയിലെത്തി സ്വർണം വിറ്റതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെളിവെടുപ്പ്. റിമാൻഡിലായിരുന്ന പ്രതിയെ തുടർ നടപടികൾക്കായി കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഈ മാസം പതിനഞ്ചിന് പുലർച്ചെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ പ്രതി തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കുകയും സ്വർണ്ണാഭരണങ്ങൾ കവരുകയും ചെയ്തത്. പിന്നീട് നിരവധി സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ സലീമിനെ ആന്ധ്രാപ്രദേശിലെ അഡോണിയിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. GRAMIKA NEWS, Koothuparamba.